ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ടിപ്സുകൾ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങിക്കഴിക്കുമ്പം അതിൻ്റെ തൊലി കളയാതിരിക്കുക കേട്ടോ. അതിനെക്കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. നമ്മളെ വീട്ടിൽ മഴക്കാലമൊക്കെ തുടങ്ങിയാലുണ്ടാവുന്ന കൊതുക് ശല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി മാത്രം മതി. ഈ ഒരു ഗുഡ് നൈറ്റ് പോലെയുള്ള കെമിക്കൽ സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇതേപോലെ നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് കൊതുകിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ട്രേയിലേക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഒന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് രാത്രി വെക്കുകയാണെങ്കിൽ നാളെ രാവിലെയൊക്കെ ആകുമ്പോഴേക്ക് നല്ലോണം ഐസായിട്ട് കട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പിറ്റേ ദിവസം എടുത്തിട്ടാണ് കാണിച്ചു തരുന്നത്. ഇത് നല്ലോണം ഐസായിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് എന്നാ ഉപയോഗം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മുടെ കിച്ചൺ സിങ്കിലായാലും അല്ലെങ്കിൽ നമ്മുടെ വാഷ് ബേസിലൊക്കെ ആയാലും ഈ ഒരു ഒറ്റ കട്ട ഇട്ട് കൊടുത്താൽ മതി. അതുവഴി ഉണ്ടാവുന്ന സ്മെല്ലും ഒക്കെ മാറിക്കിട്ടും, സ്മെല്ല് മാറിക്കിട്ടും. പിന്നെ പാറ്റയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ടോയ്ലറ്റിലേക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലീൻ്റെ നമ്മളിങ്ങനെ ഇത് നമ്മൾ നേരിട്ടിടുമ്പോൾ ഇത്രത്തോളം മണം ഉണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടിടുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവും കേട്ടോ. ബാക്കി വന്നിട്ടുള്ള തൊലി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് ഒരാഴ്ച ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാനുള്ള ഡിഷ് വാഷ് എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമ്പം മുട്ട ചിലപ്പം നാടൻ മുട്ടയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലി അങ്ങനെ തോട് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ തന്നെ മുട്ട നമ്മൾ ഇട്ടിട്ട് അതൊന്ന് തിളച്ച് വരുമ്പം തമാമിൽ ഇതായിട്ടൊക്കെ പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുട്ട നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിപ്പോവാതെയും എളുപ്പത്തിൽ തോട് പൊട്ടിച്ചെടുക്കാനൊക്കെ വേണ്ടി പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ഇങ്ങനത്തെ ഫാൻസി കമ്മലൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചിലർക്കിത് കാതിന് പിടിക്കത്തില്ല. നമ്മൾ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ചൊറിച്ചിലും അതേപോലെ പഴുപ്പും കാത് ചെവി ഇങ്ങനെ ചുവന്ന് വരുന്ന അതൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കമ്മൽ ഇടുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ വെളുത്തുള്ളി എടുത്തിട്ട് ഒരല്ലി വെളുത്തുള്ളി മതിയാവും. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഈ ഒരു നീരൊക്കെ അതുമ്മലായിട്ട് അത് നേരിട്ട് തന്നെ അതേ സ്പോട്ടിൽ തന്നെ എടുത്തിട്ട് നമ്മളെ കമ്മലിൽ കാതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പം ഈ ഒരു ചൊറിച്ചിൽ അങ്ങനത്തെ ചൊറിച്ചിലുണ്ടാവില്ല. അല്ലെങ്കിൽ എന്താ പറയുക കാത് പഴുക്കുക, ഇതിട്ട് നമ്മൾ പിറ്റേ ദിവസം ആകുമ്പോൾ ഈ കാത് പഴുക്കുന്ന ഈ ഒരു ഇതുണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അതേപോലെ തന്നെയാണ് നമ്മുടെ റോൾഡ് ഗോൾഡിൻ്റെ കമ്മൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ അതും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അതേപോലെ തന്നെ കുറേ കമ്മലൊക്കെ ഉള്ളവർ കമ്മൽ സൂക്ഷിച്ച് വെക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കമ്മൽ ഇങ്ങനെ എന്താ പറയുക പെട്ടെന്ന് തന്നെ ചീത്തയായി പോവോ പച്ചക്കളറോ അതേപോലെ തുരുമ്പ് പിടിച്ച പോലെയൊന്നും ആയി പോവാതിരിക്കും കേട്ടോ. അതിന് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഉപ്പേരിയൊക്കെ വെക്കുമ്പം അതിൻ്റെ ഈ ഒരു കൊഴുപ്പ് പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിച്ചിട്ടതാണ്. കടുകൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വലിയുള്ളി വാടിയ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുക്കുന്നത്.
അതിനുശേഷം നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ ഇങ്ങനെ ഈ ഒരു വെണ്ടയ്ക്കയ്ക്ക് ഇങ്ങനെ ഒരു കൊഴുപ്പുള്ളത് കാരണം പെട്ടെന്ന് അടി പിടിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ അടി പിടിച്ച് പോവാതെയും ഈ ഒരു കൊഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു വഴുവഴുപ്പുണ്ടാവില്ലേ, അത് പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കായിട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ദാ ഈ ഒരു കൊഴുപ്പ് കാരണമാണ് പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പകുതി കഷ്ണം ചെറുനാരങ്ങ മതി. പകുതി കഷ്ണം ചെറുനാരങ്ങ മുറിച്ചെടുത്തിട്ട് ഈ ഒരു വറവ് ഉപ്പേരിയാണെങ്കിൽ ഉപ്പേരിയിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. കുരു ഇല്ലാതെ പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി കഴിയുമ്പം ഈ ഒരു ചെറുനാരങ്ങേൻ്റെ ടേസ്റ്റോ പുളിപ്പോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു പകുതി മാത്രം മതി കേട്ടോ. ഒരു ചെറുനാരങ്ങ വേണ്ട, പകുതി കഷ്ണം മാത്രം മതി. അതിൻ്റെ നീര് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു വെണ്ടയ്ക്കേൻ്റെ കൊഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുകയും ചെയ്യും. വെണ്ടയ്ക്ക അടി പിടിച്ച് പോകത്തില്ല കേട്ടോ. പാനിലൊക്കെ വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കില്ല. ചീനച്ചട്ടിയിലൊക്കെ വറുക്കുന്നവർക്കാണെങ്കിൽ വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ അടി പിടിച്ചു പോകും. അങ്ങനെ അടി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കഷ്ണം ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറെ സഹായകമാവും കേട്ടോ. അതാ ഇത്തിരി പോലും അടി പിടിച്ചിട്ടില്ല, കരിഞ്ഞിട്ടുമില്ല. ഈ ഒരു വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ട ഞാൻ ഇതേപോലെ തന്നെ ഇടുന്നില്ല കേട്ടോ. ഞാൻ കറുവാപ്പട്ട ഇവിടെ പൊടിച്ച് വെച്ചിട്ട് അതിന് പൊടി ഉണ്ടായിരുന്നു. ഈ ഒരു കുറച്ച് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. ഈച്ചേനെ ആയാലും പാറ്റേനെ ആയാലും പല്ലീനെ ആയാലും കൊതുകിനെ ആയാലും എല്ലാത്തിനെയും തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിനാഗിരി നമുക്ക് ഏറെ സഹായകമാകും കേട്ടോ. അപ്പോൾ ഒരു മൂടി അളവിൽ ഞാൻ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതിനെ കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ eecha shalyam ഉണ്ടാവും. ഈച്ച കൂട്ടം കൂട്ടായിട്ട് നിൽക്കുന്നിടത്തിലും അതേപോലെ തന്നെ ഈച്ച എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു പരിസരത്തേക്ക് പിന്നെ ഈച്ച വരത്തില്ല. അതേപോലെ തന്നെ പല്ലി ഇതിനൊക്കെ എല്ലാത്തിനെയും ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ഈച്ചയായാലും പല്ലിയായാലും പാറ്റയായാലും അതേപോലെ തന്നെ ചിലന്തി അതിനൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം മതി. ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ മഴക്കാലം തുടങ്ങിയാൽ കൊണ്ട് തന്നെ അടുക്കളയിൽ ഒരു ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിലും തന്നെ ഈ ഒരു കുഞ്ഞീച്ച വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കുഞ്ഞീച്ച ശല്യമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സ്പ്രേ മാത്രം മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇവിടെ കുഞ്ഞീച്ച അങ്ങനത്തെ ഈച്ചയൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളത് കൊതുകാണ്. ഇപ്പം മഴ ഇവിടെ തുടങ്ങിയിട്ടില്ല, ഇന്ന് നല്ല മഴക്കാറുണ്ട്. അപ്പം മഴ പെയ്യുമോയെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ഈ ഒരു ചൂടായതിനെ കൊണ്ട് തന്നെ ജനലടക്കില്ല. ഈ ഒരു നെറ്റ് അങ്ങനെ നീക്കി വെച്ചിട്ടാണ് കേട്ടോ ഉറങ്ങുക. ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊതുക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊതുക് വരുന്നത് കാരണമാണ് ഞാൻ ഈ ഒരു നെറ്റിൻ്റെ ഭാഗത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ കൊതുക് വരുന്നത് ഇല്ലാതിരിക്കും.
അപ്പം നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ കൊതുക് വരുന്ന ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ പാറ്റയും പല്ലിയൊക്കെ വരുന്ന ഭാഗത്തും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഈ ഒരു കിച്ചൺ ടോപ്പൊക്കെ ഇങ്ങനെ തുടയ്ക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പ് അതേ കിച്ചൻ്റെ ഒരു സ്ലേബൊക്കെ തുടച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഇവിടെ പച്ചപ്പുല്ല് നിറയെ ഉണ്ടല്ലോ, ഈ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഒരു ഗാർഡനാണ് കേട്ടോ അത്. ഈ ഒരു ഗാർഡൻ്റെ ഭാഗത്തായിട്ട് നല്ലോണം പുല്ലും അതേപോലെ തന്നെ ചെടികളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നാണ് അധികമായിട്ടും കൊതുക് വരുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ആണ് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കൊതുക് വരുന്ന ഈ ഒരു സ്ഥലത്താട്ടോ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ നല്ല ഇരുട് മൂടിയിട്ടുള്ള കാലാവസ്ഥയാണ്, മഴ പെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.